എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച ഭാവന അംഗൻവാടിയുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ സൗകര്യങ്ങളോടെ നിരവധി അംഗനവാടികൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും കുരുന്നുകളെ അംഗൻവാടികളിലേക്ക് ആകർഷിക്കുന്ന തരത്തിലാകണം പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
കുഞ്ഞുങ്ങൾക്ക് കളിയുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ പറ്റും, അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ സമയത്ത് ഭക്ഷണം നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇന്നത്തെ അംഗൻവാടി കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വിജ്ഞാനങ്ങളാണിന്നുള്ളത്. നല്ലതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട്, നല്ലതുപോലെ അറിവുകൾ ശേഖരിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് ഇന്ന് അംഗൻവാടിയിലെ കുഞ്ഞുങ്ങൾ മാറുന്നുണ്ട് എന്ന് നമുക്ക് എടുത്തു പറയുവാൻ സാധിക്കും. ആ നിലയിലേക്കൊരു വലിയ മാറ്റം അംഗൻവാടികളിലുണ്ട്. പക്ഷെ നമുക്ക് എല്ലായിടവും അംഗൻവാടികൾ സ്ഥാപിതമാകുവാൻ സാധിച്ചില്ല. ചിലയിടത്ത് നമുക്ക് ചെല്ലുമ്പോൾ സ്ഥലം കിട്ടാനില്ല. ചിലയിടത്ത് നമ്മൾ ചെല്ലുമ്പോൾ റവന്യൂവിന്റെ പുറമ്പോക്ക് നമുക്ക് ചിലപ്പോൾ കിട്ടി എന്നിരിക്കും. ചിലർ സംഭാവനയായിട്ട് അംഗൻവാടിക്ക് സ്ഥലം കൊടുക്കുന്നതൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണുവാൻ കഴിയും. പക്ഷേ ഏത് വിധത്തിലായാലും സ്ഥലം പണം കൊടുത്ത് മേടിച്ചിട്ടാണെങ്കിലും അംഗൻവാടി സ്ഥാപിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇന്ന് മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് മുനിസിപ്പാലിറ്റികളെടുത്ത് പരിശോധിച്ചാലും കോർപ്പറേഷൻ എടുത്ത് പരിശോധിച്ചാലും എല്ലാ വാർഡുകളിലും അംഗൻവാടി സ്ഥാപിതമാക്കിക്കൊണ്ട് ഇപ്പോൾ അംഗൻവാടികളെ സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റുവാൻ, കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കുവാൻ, കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാൻ, കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങുവാൻ ഇപ്പം മെത്തകൾ സഹിതം കൊടുത്തുകൊണ്ടാണ് ഇന്ന് സ്മാർട്ട് അംഗൻവാടികൾ ഉൾപ്പെടെ സ്ഥാപിതമാക്കിക്കൊണ്ട് നമ്മുടെ അംഗൻവാടിയെ വിപുലീകരിച്ച് ഇന്നെടുക്കുന്നത്.
ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷനായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് standing committee chairperson P M Ahmed, Edathiruthy ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം കെ ഫൽഗുണൻ, നവമി പ്രസാദ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വാസന്തി തിലകൻ, M S Nikhil, P R Nikhil, ward member Sajida പുതിയ വീട്ടിൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ ജ്യോതി പ്രകാശ്, പഞ്ചായത്ത് സെക്രട്ടറി കെ വി സനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അംഗനവാടി വർക്കർ സുനിത, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 17 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഭാവന അംഗനവാടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.